നമസ്കാരം, Janashabdam Newsലേക്ക് സ്വാഗതം. ചരിത്രം ചാക്കുകെട്ടിൽ കിടന്ന് വിലപിക്കുന്നു. ഭരണക്കാരും പ്രതിപക്ഷവും മൗനവ്രതത്തിൽ. സർക്കാരും ത്രിതല പഞ്ചായത്തുകളും സർവകലാശാലകളും തുടരുന്ന അനാസ്ഥ തലമുറകളോട് കാട്ടുന്ന നെറികേട്.
രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലാണ് നാടിനെ നടുക്കിയ മഹാപ്രളയം ഉണ്ടായത്. കിഴക്കൻ മലകളിൽ പെയ്തു താണ പെരുമഴ ഇരുനില മാളികകളും വൻമരങ്ങളുമൊക്കെ കടപുഴക്കി പടിഞ്ഞാറേക്ക് ആർത്തലച്ച് ഒഴുകി. മലവെള്ളത്തിന്റെ താണ്ഡവത്തിൽ പലയിടങ്ങളിലും നദീതിട്ടകൾ ചിതറിപ്പോയിരുന്നു. അങ്ങനെ കലിതുള്ളിയ കാലവർഷമാണ് ആറന്മുള ആഞ്ഞിലിമൂട്ടിൽ കടവിന് സമീപത്ത് മണ്ണിനടിയിൽ ഒളിഞ്ഞിരിക്കുന്ന അതിപ്രാചീന ടെറാക്കോട്ട മൺശില്പങ്ങൾ പുറത്തെത്തിച്ചത്. സംസ്ഥാന ആർക്കിയോളജി വിഭാഗം നടത്തിയ ഉത്ഖനനത്തിലൂടെയും അല്ലാതെയും നാനൂറ് പൂർണ്ണ ശില്പങ്ങളും ആയിരത്തി അറുന്നൂറ് ഭാഗിക ശില്പങ്ങളും കണ്ടെത്തിയിരുന്നു. നാലടി മാത്രം താഴ്ചയിൽ നിന്നാണ് ഇത്രയും ശില്പങ്ങൾ കണ്ടെത്തിയത്. ഇതോടെ ആരോ ഇടപെട്ട് ഉത്ഖനനം നിർത്തിവെപ്പിച്ചു. കിട്ടിയ ശില്പങ്ങൾ മ്യൂസിയം പണിത് പ്രദർശിപ്പിക്കുമെന്ന വാഗ്ദാനം പിന്നീട് വന്ന വെള്ളത്തിൽ ഒലിച്ചുപോയി. ലോകം കാണുകയും പഠിക്കുകയും ചെയ്യേണ്ട പൗരാണിക ശില്പങ്ങളാണ് അധികൃതർ ചാക്കിൽ കെട്ടി മണ്ണടി വേലുത്തമ്പി ദളവ മ്യൂസിയത്തിൽ തള്ളിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ശില്പങ്ങൾ കണ്ടെത്തിയതോടെ മന്ത്രിമാരും ചരിത്രകാരന്മാരും പുരാവസ്തു ഗവേഷകരും ഉൾപ്പെടെ അനേകർ ആറന്മുളയിലെത്തി. നാട്ടുകാർ രൂപീകരിച്ച പമ്പാ നദീതട പഠന ഗവേഷണ സമിതി അന്താരാഷ്ട്ര സെമിനാർ നടത്തി. സെമിനാറിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ചിക്കാഗോ ഉൾപ്പെടെയുള്ള സർവകലാശാലകളിൽ നിന്നും വിദഗ്ധരെത്തി. എന്നാൽ സമൃദ്ധമായി പുരാവസ്തുക്കൾ ലഭിക്കാൻ സാധ്യതയുള്ള രണ്ടാം ഘട്ട ഖനനം നടന്നില്ല. എന്തിന്, പഠന ഗവേഷണ സമിതിക്കാവശ്യമായ വാടക കെട്ടിടം ചൂണ്ടിക്കാട്ടിയിട്ടും അതുപോലും ക്രമീകരിക്കാൻ തയ്യാറാകാത്ത ബന്ധപ്പെട്ടവരുടെ ഉദാസീനതയെ എന്തു പേരിട്ടാണ് വിളിക്കേണ്ടത് എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ചരിത്രകാരനായ ഡോക്ടർ എം ആർ രാഘവ വാര്യർ ഈ മൺശില്പങ്ങൾ വിജയനഗര സാമ്രാജ്യകാലത്തിന് സമാനമാണെന്ന് പറഞ്ഞു. Padmashri doctor K K Muhammad ആകട്ടെ കുശാന രാജവംശകാലത്തോടാണ് സാമ്യം സൂചിപ്പിച്ചത്. മറ്റു പല ചിത്രകാരന്മാരും പന്ത്രണ്ടും പതിമൂന്നും നൂറ്റാണ്ടുകളുടെ സാധ്യതയാണ് വിലയിരുത്തിയത്. ഏതായാലും കേരള ചരിത്രത്തിലെ പല മുൻധാരണകളെയും മാറ്റിമറിക്കാൻ കഴിയുന്ന വാതായനമാണിത്. അതാണ് അധികൃതർ ചണച്ചാക്കിൽ കെട്ടി മാറ്റിയിട്ടിട്ടുള്ളത്. കേരളത്തിന്റെ സാംസ്കാരിക ഉന്നതിയും വൈദേശിക സംസ്കാരങ്ങളോടുള്ള കൊടുക്കൽ വാങ്ങലുകൾ തലമുറയ്ക്ക് പകർന്നു നൽകാൻ ഇതിന് കഴിയുമെന്നതിൽ സംശയമില്ല. എന്നിട്ടും പുരാവസ്തു വകുപ്പും സാംസ്കാരിക വകുപ്പും ത്രിതല പഞ്ചായത്തുകളും സർവകലാശാലകളും കണ്ണടയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? തലമുറകളോട് കടപ്പാടില്ലാത്ത പുരാവസ്തു സാംസ്കാരിക വകുപ്പുകൾ നമുക്കെന്തിനെന്ന് ആരെങ്കിലും ചോദിച്ചാൽ മറുപടി പറയേണ്ടി വരില്ലേ, ഇന്നല്ലെങ്കിൽ നാളെ. News bureau, Kozhencherry.